എല്ലാ ബ്രൈഡ്സിനും ഒരാഗ്രഹം ഉണ്ടാവും, അവരെങ്ങനത്തെ ഡ്രസ്സാണ് ഇടേണ്ടത് എന്നൊക്കെയുള്ളൊരു ഇതുണ്ടാവും. അതിനും പറ്റിയൊരു സൗകര്യമാണിത്.
സഹോദരിമാരെ നമ്മളൊപ്പം ഉണ്ട്. പേര്?
ഷമീല.
ഷമീദ.
ഷമീദ.
ബിൻഷിന.
ബിൻഷിന. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ ഉദ്ഘാടനം കണ്ടില്ലേ നിങ്ങൾ? തുവ്വൂരിലാണ്. tuvor പഞ്ചായത്തിൽ ആദ്യമായിട്ട് ഇപ്പം നിലവിൽ ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു bridal studio ആണ്. അതിൽ ഒരുപാട് ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ tuvor അങ്ങാടിയിൽ നമ്മൾ തന്നെ വീഡിയോ ഇട്ടിരുന്നു. ഏതായാലും ഓറ ബ്രൈഡൽ ഗ്യാലറിയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടുള്ളത് മഹല്ല് കാളി തന്നെയാണ്. tuvor മഹല്ല് കാളി, ടൗൺ പള്ളിക്കത്തെ കാളി തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് പരിപാടി, എങ്ങനെ എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. തുവ്വൂരിൽ നമ്മൾ തന്നെ വീഡിയോ ഇട്ട സോനാ മഹല്ല് വെള്ളി ആഭരണങ്ങൾ, അതുപോലെ തന്നെ ആൾ ഇൻ വൺ മൊബൈലിൻ്റെയൊക്കെ കടൻ്റെ ബിൽഡിങ്ങിൻ്റെ നേരെ മുകളിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. എന്തായാലും ഇവരെ ഈ സഹോദരിമാരോട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ, എന്താണ്, എങ്ങനെയൊക്കെയാണ് കൊടുക്കണേ എന്നുള്ളത് അവരോട് തന്നെ ചോദിക്കാം നമുക്ക്. നമ്മൾ ഉദ്ഘാടനം കട്ടി കണ്ടു ഓറ ബ്രൈഡൽ ഗ്യാലറി. അപ്പോ ശരിക്കും എന്താ വെച്ചാലേ, tuvor ചിലപ്പോ എന്റെ അറിവിൽ ഇപ്പൊ ആദ്യമായിട്ടെന്നാ തോന്നുന്നില്ലേ? tuvor ആദ്യമായിട്ട് തന്നെ. എന്തായാലേ നമുക്ക് ഇവിടെ എന്തൊക്കെ ഐറ്റംസുകൾ ഉണ്ട്, എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്, മേക്കപ്പും കാര്യങ്ങളുണ്ടോ, ഏ, ഇതിന്റെ ഈ ഒരു ഡ്രസ്സുകൾ എങ്ങനെ വരുന്നത് എന്നുള്ളത്. രണ്ട് സഹോദരിമാരെ നമ്മളൊപ്പം ഉണ്ട്. പേര്?
ഷമീല.
ഷമീദ.
ഷമീദ.
ബിൻഷിന.
ബിൻഷിന. എന്നാലും രണ്ടാളും അല്ലെ, നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞൂടെ? എന്നാലും രണ്ടാളും ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാ, എങ്ങനെ എന്നുള്ളത്, തുറക്കണത് എപ്പോഴാണ്, ഇനി വീട്ടിൽ എത്തുന്നുണ്ടോ, അവിടെ ചെന്ന് എങ്ങനെയൊക്കെയാ എന്നുള്ളതൊക്കെ പറയാം അല്ലെ?
ഞങ്ങളിവിടെ തുവ്വൂരില് ഓറ ബ്രൈഡൽ ഗ്യാലറി, അതായത് ഒരു ബ്രൈഡിന് വേണ്ട ഡ്രസ്സ്, ഓർണമെന്റ്സ് ഒക്കെ റെന്റിന് കൊടുക്കുന്ന ഒരു ഷോപ്പാണ് ഞങ്ങളിവിടെ tuvor സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. tuvor എന്റെ അറിവില് ഇങ്ങനെ ഒരു ഷോപ്പ് ഇവിടെ ആദ്യമായിട്ടാണ്. ഇവിടെ ഞങ്ങള് റെന്റിനാണ് എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. ഡ്രസ്സ് ബ്രൈഡ് ട്യൂബിന്റെ ഉണ്ട്, മം ട്യൂബിന്റെ ഉണ്ട്, ഫ്രോക്ക് മോഡൽ ഉണ്ട്, ഗൗൺ ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. പിന്നെ ഇതൊക്കെ ഞങ്ങൾ നേരിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഞങ്ങൾ നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്തതാണ്. പിന്നെ ഇവിടെ റെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരം രൂപ മുതലാണ്. പിന്നെ പ്രീമിയം കളക്ഷൻസും ഞങ്ങളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നുള്ളത് ഇതേപോലത്തെ മോഡൽ നെക്ക് ചെയിനുകള്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങൾ ഏതാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാല് ഞങ്ങൾ എത്തിച്ചു തരും. ഞങ്ങൾക്ക് കുറച്ച് ഗ്യാപ്പ് തന്നാല് ആ മോഡൽ, നിങ്ങൾക്ക് വേണ്ട മോഡൽ ഞങ്ങൾ ഇവിടെ എത്തിച്ചു തരും.
അടുത്തതായിട്ട് ഇവിടെയുള്ള ഒരു സൗകര്യം, പ്രധാനപ്പെട്ട സൗകര്യമാണ്. എല്ലാ ബ്രൈഡ്സിനും ഒരാഗ്രഹം ഉണ്ടാവും അവരെങ്ങനത്തെ ഡ്രസ്സാണ് ഇടേണ്ടത് എന്നൊക്കെയുള്ളൊരു ഇതുണ്ടാവും. അതിന് പറ്റിയൊരു സൗകര്യമാണിത്, സ്റ്റേജാണിത്. എല്ലാവർക്കും ഇങ്ങനെ നോക്കുമ്പോഴും ഒക്കെ അവരവരുടെ ഡ്രസ്സ് എങ്ങനെയാണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവും. അതിന് പറ്റിയ പ്രധാനപ്പെട്ട ഒരു പ്ലേസ് ആണിത്.
واللي منبوذ سر واللي ما يشعرني. واللي ما يشعرني.